ശരിക്കും മുഖ്യമന്ത്രി Pinarayi വിജയൻ ഇപ്പോഴാണ് പേടിച്ച് വിറച്ചത്. ലാവലിനിൽ വിറയ്ക്കാത്ത, എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ വിറയ്ക്കാത്ത, സ്വർണ്ണ ഡോളർ കടത്ത് കേസിൽ ഒരുപാട് ആരോപണങ്ങൾ സ്വപ്ന സുരേഷ് ഉയർത്തിയിട്ടും പേടിക്കാത്ത മുഖ്യമന്ത്രി Pinarayi വിജയൻ ഇപ്പോൾ ശരിക്കും പേടിക്കുന്നുവെന്ന് പറയുന്നത് മറ്റാരുമല്ല, മുഖ്യമന്ത്രിയുടെ വാക്കുകൾക്ക് പിന്നാലെ സോഷ്യൽ മീഡിയ തന്നെയാണ് ഇതൊക്കെ പറയുന്നത്. ആരെയാണ് മുഖ്യന് പേടിയെന്ന്.
നിങ്ങൾ രാവിലെ ഇടേണ്ട ഷർട്ടൊക്കെ ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ഇസ്തിരിയിട്ടൊക്കെ വെക്കുമല്ലോ, അങ്ങനെ വെച്ചു എന്ന് വിചാരിക്കുക. കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവും അതിൻ്റെ മേലെ ഒരു വെള്ളം വരുന്നു. ഏതാ വെള്ളം? മരപ്പട്ടി മൂത്രമൊഴിച്ചതാണ്. നിങ്ങൾക്ക് സ്വന്തം കിടപ്പ് മുറിയിൽ ഒരു ഗ്ലാസ് വെള്ളം വിശ്വാസത്തിൽ ഇങ്ങനെ വെക്കാൻ പറ്റില്ല. അതെടുത്ത് കുടിക്കാൻ അടച്ചു തന്നെ വെച്ചിരിക്കണം. അല്ലെ എപ്പോഴാണ് ഈ സാധനം ഇതിനകത്ത് വീഴുക എന്നുള്ളത് സംശയിക്കേണ്ട അവസ്ഥയാണ്. ക്ലിഫ് ഹൗസ് ഏതായാലും അങ്ങനെയുള്ള ഒന്നാണ്. വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ചില ഗസ്റ്റ് ഹൗസുകൾ ഇപ്പോൾ ഉള്ള അവസ്ഥ എന്താണ്? ഇപ്പോൾ അതിനെ ദയാവധത്തിന് വിട്ടിരിക്കുകയാണ് നമ്മൾ. യഥാർത്ഥത്തിൽ നിങ്ങൾ കൊല്ലവും ആലുവയും എടുത്തു നോക്കിയാൽ മതി.
പിണറായിയുടെ വീട്ടിൽ ഒന്ന് ഒന്നാം നിലയിൽ നിന്ന് ഒന്നാം നിലയിലോട്ട് പോകാൻ ലിഫ്റ്റ് ഇരുപത്തഞ്ച് ലക്ഷം. കണക്ക് കണക്കെഴുതാൻ പറ്റുമോ? പിന്നെ പശുക്കൂട് ഒന്ന് ആലോചിച്ചു ഒന്ന് ആലോചിച്ചു ഒരു പശുക്കൂട് നാൽപ്പത്തഞ്ച് ലക്ഷം. ഭിത്തി എല്ലാവരും മനുഷ്യൻ കാണാതിരിക്കാൻ വേണ്ടി Pinarayi വിജയന്റെ ചുറ്റും മതിൽ കെട്ടിയ രണ്ട് കോടി. പശുക്കൂടുണ്ടായി കഴിഞ്ഞാൽ പശു വെച്ചേട്ടത്തെ മേടിച്ച് അതിൻ്റെ കാശ് വേറെ. അത് കഴിഞ്ഞപ്പോൾ അതിന് ചാണകം ഇടാൻ അഞ്ച് ലക്ഷത്തിന് പ്രത്യേക കൂട്.
ഷർട്ടും മുണ്ടും അലമാരയിൽ വെച്ചാൽ അതിൽ മരപ്പട്ടി മൂത്രമൊഴിച്ചു വയ്ക്കും. കുടിവെള്ളത്തിൽ മരപ്പട്ടി മൂത്രമൊഴിക്കുമോ എന്നാണ് പേടിയെന്ന് Pinarayi വിജയൻ പറയുമ്പോൾ അപ്പോൾ മുഖ്യമന്ത്രിക്ക് പേടിയൊക്കെ ഉണ്ടല്ലേ എന്നാണ് സോഷ്യൽ മീഡിയയുടെ ചോദ്യം. ക്ലിഫ് ഹൗസ് ഉൾപ്പെടെ കേരളത്തിലെ ഔദ്യോഗിക വസതികൾ പലതും പരിതാപകരമായ അവസ്ഥയിലാണെന്നാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ പറയുന്നത്. കിടപ്പുമുറിയിൽ ഒരു ഗ്ലാസ് വെള്ളം തുറന്നു വയ്ക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കേരളത്തിന്റെ അഭിമാനമായിരുന്ന ഗസ്റ്റ് ഹൗസുകളെ ഇപ്പോൾ ദയാവധത്തിന് വിട്ടിരിക്കുകയാണെന്ന് Pinarayi വിജയൻ പറഞ്ഞു. വലിയ സുഖ സൗകര്യങ്ങളുള്ള മുറികളിലാണ് മന്ത്രിമാർ താമസിക്കുന്നതെന്നാണ് ജനങ്ങൾ കരുതുന്നത്. കുടിവെള്ളത്തിൽ മരപ്പട്ടി മൂത്രമൊഴിക്കുമോ എന്ന് പേടിച്ചാണ് പല മന്ദിരങ്ങളിൽ മന്ത്രിമാർ താമസിക്കുന്നത് എന്നതാണ് സത്യമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. I A S ഉദ്യോഗസ്ഥർക്ക് സംസ്ഥാന സർക്കാർ നിർമ്മിക്കുന്ന പുതിയ പാർപ്പിട സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനത്തിനെത്തിയപ്പോഴായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾ. പലപ്പോഴായി മുഖ്യമന്ത്രി Pinarayi വിജയനും ക്ലിഫ് ഹൗസ് നവീകരണവുമൊക്കെ വലിയ വിമർശനങ്ങൾ കേട്ടിരുന്നു. ക്ലിഫ് ഹൗസിലെ നവീകരണവും ആഡംബരവും ഒക്കെയാണ് മുൻപ് മാധ്യമങ്ങളും പ്രതിപക്ഷവും സോഷ്യൽ മീഡിയയും ചോദ്യമായി ഉയർത്തിയത്. ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളവും കാലിത്തൊഴുത്തും ലിഫ്റ്റും ചുറ്റുമതിലും പശുക്കൾക്ക് പാട്ട് കേൾക്കാനുള്ള മ്യൂസിക് സിസ്റ്റവുമൊക്കെ വലിയ വിമർശനത്തിനിടയാക്കിയിരുന്നു.